എല്ലാവരും നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന സുദിനം വിവാഹം. ആ ദിനം അതിമനോഹരമാക്കാൻ ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds, Wandoor and Elankur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Wandoor panchayat 12-ാം ward member V ജ്യോതിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങിൽ വാർഡിലെ സേവന രംഗത്തെ ട്രോമാ കെയർ പ്രവർത്തകർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു.
കുറ്റിയിൽ അൽ ഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് നടന്ന പരിപാടിയിൽ SSLC, +2, LSS, USS വിജയിച്ച 12-ാം വാർഡിലെ മുഴുവൻ കുട്ടികളെയും 13-ാം വാർഡിലെ കാരക്കാപ്പറമ്പ് ഭാഗത്തുള്ളവരെയും ആദരിക്കലും ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണ ചടങ്ങുമാണ് നടന്നത്. മീഡിയ വൺ 14-ാം രാവ് മാപ്പിളപ്പാട്ട് വിന്നർ സിത്താര ഇരിങ്ങാട്ടിരി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പിന്നെ നിന്നുള്ളിലിരിപ്പിവനിങ്ങനറിഞ്ഞെന്ന്. പിന്നെ ചെറുമുന്തിരി പോലവ ചോന്ന തുടുത്തങ്ങ്. കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണ്. ഹേ, കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പിന്നെ നിന്നുള്ളിലിരിപ്പിവനിങ്ങനറിഞ്ഞെന്ന്. പിന്നെ ചെറുമുന്തിരി പോലവ ചോന്ന തുടുത്തങ്ങ്. കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണ്. ഹേ, കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്.
വാർഡ് മെമ്പർ വി ജ്യോതി, ടി സഫീർ, ട്രോമ കെയർ അംഗങ്ങളായ സി ടി ഷാഹുൽ ഹമീദ്, പി ഉണ്ണികൃഷ്ണൻ, ഷിഹാബ് ഒറവുങ്ങൽ, ഫിറോസ് കർലിക്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.